ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
താനൂരിലെ കസ്റ്റഡി മരണവും തുടർന്നുണ്ടായ സംഭവങ്ങളും പോലീസിന്റെ തിരക്കഥയാണെന്ന് താമിറിന്റെ സഹോദരൻ പറഞ്ഞു. തുടക്കം മുതലുള്ള എല്ലാ കാര്യത്തിലും പോലീസിന് സംശയമാണെന്നും ഹാരിസ് ജിഫ്രി പറഞ്ഞു. കുടുംബത്തെ വിവരം മറച്ചുവച്ചതും ദുരൂഹമാണെന്നും ഹാരിസ് പറഞ്ഞു.
കസ്റ്റഡി മരണത്തിൽ ഗുരുതര ആരോപണവുമായാണ് മരിച്ച താമിർ ജിഫ്രിയുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. യുവാവിനെ താനൂരിൽ നിന്ന് അർദ്ധരാത്രിയിൽ കസ്റ്റഡിയിലെടുത്തെന്ന പോലീസ് വാദം തെറ്റാണെന്നും ചേളാരിയിൽ നിന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് കസ്റ്റഡിയിലെടുത്തതെന്നും കുടുംബം പറയുന്നു. താമസ സ്ഥലത്ത് നിന്നും അടിവസ്ത്രത്തിലാണ് ജിഫ്രിയെ കൊണ്ടുപോയതെന്നും ക്രൂരമായി മർദ്ദിച്ചെന്നും കുടുംബം ആരോപിച്ചു. മരണം പോലീസിന്റെ തിരക്കഥയാണെന്ന മരിച്ച തമീറിന്റെ സഹോദരൻ ഹാരിസ് ജിഫ്രി പറഞ്ഞു. തുടക്കം മുതലുള്ള എല്ലാ കാര്യത്തിലും പോലീസിനെ സംശയമാണെന്നും ഹാരിസ് ജിഫ്രി ആരോപിച്ചു.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ വന്നില്ലേ പതിമൂന്ന് പരിക്കുണ്ടെന്ന്. ഈ പരിക്ക് വെറുതെ വരില്ലല്ലോ. എന്തായാലും അത്രേ ആ രാത്രി കൊണ്ട് സംഭവിച്ചതാണെന്നുള്ളത് ഏതൊരു മനുഷ്യനും പെട്ടെന്ന് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും പോലീസ് ഒരാളെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഇന്ത്യ അനിയനായിക്കോട്ടെ, നിങ്ങൾ ആരുടെ അനിയനായിക്കോട്ടെ, ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയാത്തൊരു വലിയൊരു തെറ്റാണ്. എൻ്റെ അനിയനായിട്ട് ഒരിക്കലും ഒരു മയക്കുമരുന്ന് ഉണ്ടാക്കിയിട്ട് വിൽക്കണ ഒരാളല്ല. അപ്പോൾ അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും അന്വേഷിച്ച് അവസാനത്തെ ഗണ്ണിയായിട്ടാണ് നമുക്ക് അതൊരു ബലികേടാക്കിയിട്ട് ഇവരെല്ലാം മുഖം രക്ഷിക്കാനും അല്ലെങ്കിൽ അവരെ കാര്യങ്ങളൊക്കെ ഈ ഒത്തുതീർപ്പാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമുക്ക് ആ ഒറ്റയടിക്ക് ഫീലായത്. ഏതായാലും മരിച്ചു കഴിഞ്ഞു, ഇനിയെല്ലാം അവൻ്റെ തലയിലെത്താം. ഒരിക്കലും ഇത്രയും സാധനങ്ങളൊന്നും അവന് കൊണ്ടുനടക്കാനുള്ള പൈസയില്ല. അപ്പോൾ ഇതാരെത്തിച്ചു, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഇവനെ ഇതിൽ കുടുക്കിയത്, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഇതുവരേക്കും നമുക്ക് അവരുടെ അടുത്തുനിന്ന് ഒരു റിപ്പോർട്ടും വന്നില്ല. ഒരു സാധാരണ ഒരു ചെറിയ കേസ്, ഒരു മുട്ടുസൂചി മോഷ്ടിച്ചാൽ പോലും മാധ്യമത്തിൽ നാളെ പോസ്റ്റ് ഉണ്ടാവും, ഇന്നാളെ ഇത്ര ഇത്ര ആൾക്കാർ. എന്തുകൊണ്ട് ഇവനെ മാത്രം പുറത്തിട്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിക്കണമെന്ന് നമുക്ക് സംശയം, ഒരു പെട്ടെന്നൊരു സംശയം ആദ്യം തന്നെ വന്നു. കാരണം ഏതൊരു പൊട്ടന് പോലും അത് ചിന്തിക്കാൻ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ എന്താണ്, ആരാണ്, ഏതാണ്, അല്ലെങ്കിൽ ഇനി അവർക്ക് എന്ത് സംഭവിച്ചു, ഇതൊന്നും നമ്മൾ പോലീസായിട്ടോ നിങ്ങൾക്ക് പോലും റിപ്പോർട്ട് കിട്ടിയോ അറിയില്ല, നമ്മളറിയില്ല, അവരാരൊക്കെയെന്നുള്ളതും അറിയില്ല. നമുക്കുണ്ടാവില്ല എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു തീർത്തും ഈ സമയത്തുള്ള എന്താ പറയുക, മരിച്ച് പത്തര വരെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഗൂഢാലോചനമായിട്ടൊരു കഥ മെനഞ്ഞ പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഏത് ചെറിയ തെറ്റിനും ഇവിടെ ശിക്ഷയുള്ള ഈ നമ്മളെ ഇന്ത്യയിൽ ഒരിക്കലും എന്താ പറയുക, ഇങ്ങനെ കൊല കൊല ചെയ്യേണ്ട ഒരു ആവശ്യവും പോലീസുകാർക്കില്ല.
ലഹരി മരുന്ന് കൈവശം വെച്ച താമിർ ജിഫ്രിയും മറ്റ് നാലു പേരെയും താനൂർ ദേവദാർ പാലത്തിന് സമീപത്ത് വെച്ച തിങ്കളാഴ്ച അർദ്ധരാത്രിയിൽ കസ്റ്റഡിയിലെടുത്തു എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ വൈകിട്ട് അഞ്ചു മണിക്ക് ചേളാരിയിലെ താമസ സ്ഥലത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്നും സുഹൃത്ത് വെളിപ്പെടുത്തിയതായി സഹോദരൻ പറയുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ പിന്നീട് രാത്രി പതിനൊന്ന് മണിക്ക് താമിർ ജിഫ്രി സുഹൃത്തിനെ വിളിച്ചതെന്നും സഹോദരൻ പറയുന്നു. പുലർച്ചെ മരിച്ച നിലയിൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടും ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെ മാത്രമാണ് വിവരം പോലീസ് ബന്ധുക്കളെ അറിയിച്ചത്. പോലീസിന്റെ ആദ്യ മറുപടികളിൽ വൈരുദ്ധ്യം ഉണ്ടായിട്ടുണ്ടെന്നും ആരോപണമുണ്ട്.